ഹായ്, നമസ്കാരം മക്കളെ. ഇന്ത്യൻ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകൾ വിളിച്ച കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വാർത്തയൊന്നുമല്ല. എന്നാൽ അതിന്റെ ഓൺലൈൻ അപേക്ഷകൾ നടക്കു തുടങ്ങി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുമല്ലോ. ഓൺലൈൻ അപേക്ഷകൾ ഇന്നലെ, അതായത് 23-ാം തീയതി മുതൽ ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇത് RRB group D ആണ് വിളിച്ചിരിക്കുന്നത്. RRB എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, RRB railway recruitment ബോർഡിന്റെ ഗ്രൂപ്പ് ഡി തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒരു 6 മാസം മുമ്പേ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പേ മുതൽ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകളെ സെലക്ഷൻ ചെയ്യുന്ന ഒരു റെയിൽവേയുടെ പോസ്റ്റാണിത്. അപ്പൊ ഇതിൽ വളരെ ആശങ്കാകരമായി എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം ഇതാണ്. ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് 10-ാം തരം മതിയോ, ITI വേണോ, അതോ ഡിഗ്രി വേണ്ടി വരുമോ, അപ്രന്റീസ്ഷിപ്പ് വേണമോ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒറിജിനലായി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു, ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങിയിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണിത്? നമ്മളെ ഇന്ത്യൻ റെയിൽവേക്ക് എത്ര സോണുകളുണ്ട്? നമുക്ക് ഇന്ത്യൻ റെയിൽവേക്ക് 17 ഡിവിഷനുകളായിട്ട് 19 സോണുകളുണ്ട്. 19 സോണുകളുണ്ട്. ഇതില് ഇൻക്ലൂഡിങ് കൽക്കത്ത മെട്രോ റെയിലും കൂടി ഉൾപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ് മക്കളെ? റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടർ ന്യൂഡൽഹിയാണ് അല്ലെ? ന്യൂഡൽഹിയാണ് റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടർ. ഇനി നമ്മൾ മിനിസ്റ്റർ ആരാണ്? അശ്വിനി വൈഷ്ണവാണ് റെയിൽവേ മിനിസ്റ്റർ. ഇത്രയും കാര്യങ്ങൾ ഇത് GK ആയിട്ട് തന്നെ വരും. ഇത്രയും കാര്യങ്ങൾ ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. നെക്സ്റ്റ് രണ്ടാമത് നമ്മൾ നോക്കണം, റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് അല്ലെ? ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ആരും പേടിക്കണ്ട, 10th പാസ്സായ ഒരാൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. ഇനി ITI ഉണ്ടെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാം. ഇനി ഡിഗ്രി ഉണ്ടോ അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? 10-ാം തരം പാസ്സായ ഏതൊരു ഇന്ത്യക്കാരനും അപേക്ഷിക്കാം. ആൺകുട്ടികൾക്കും അപേക്ഷിക്കാം, പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. വളരെ നല്ല പോസ്റ്റാണ്. അത് നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരുന്നതപ്പോ കൃത്യമായിട്ടത് മനസ്സിലാക്കും. അപ്പൊ ഇതിൽ എത്ര വേക്കൻസികളാ വന്നിരിക്കുന്ന മക്കളെ? 32,438 വേക്കൻസി, 438 വേക്കൻസികളാവുന്നത്. നമ്മൾ 1 ലക്ഷത്തിന് മുകളിൽ വേക്കൻസി ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പൊ വന്നിരിക്കുന്നത് 32,438 വേക്കൻസിയാണ്. 19 സോണുകളായിട്ട് കോടിക്കണക്കിന് ജനങ്ങളുള്ള രാജ്യമാണ്. അപ്പൊ നമ്മളെ മനസ്സ് തളരേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല. എന്തിനാ നമ്മൾ മനസ്സ് നിൽക്കുന്നത്? നമ്മൾ അപേക്ഷിക്കുന്ന ഏത് സോണിൽ ഓർക്കുക, ഏതെങ്കിലും ഒരു സോണിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഓർക്കണം. ആ ഒരു സോണിലേക്ക് നമ്മൾ അപേക്ഷിച്ചിട്ട് നമുക്ക് ഒരു വ്യക്തിക്ക് എത്ര വേക്കൻസി വേണം മക്കളെ? ഒരാൾക്ക് ഒരു വേക്കൻസി അല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട 32,438 ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വേക്കൻസിയിൽ ഒന്ന് എന്റേതാണ് എന്ന ആത്മവിശ്വാസം എനിക്കുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, ഇനി അപേക്ഷിക്കാൻ വേണ്ടി എന്താ പറഞ്ഞിരിക്കുന്നത്? 18 വയസ്സ് പൂർത്തിയായ വ്യക്തിയായിരിക്കണം. 36 വയസ്സ് വരെ പ്രായമുള്ള ജനറൽക്കാർക്കും അപേക്ഷിക്കാം. സാധാരണ ഇത് എത്ര വരുന്നത്? 33 വരുന്നത്. കൊറോണയ്ക്ക് ശേഷം വന്ന ആദ്യത്തെ റിക്രൂട്ട്മെന്റ് എന്നുള്ള രീതി കൊണ്ട് എന്താ നടന്നത്? 3 വർഷം കൂടുതൽ കൊടുത്തു. ഓർക്കുക, ഇനി അടുത്തൊരു റെയിൽവേ ഗ്രൂപ്പ് ഡി അടുത്ത വർഷം വന്നാൽ അതിൽ 36 വയസ്സ് ജനറലിന് കിട്ടില്ല, അവർക്ക് 33 വയസ്സേ കിട്ടുള്ളൂ. സ്വാഭാവികമായിട്ട് നമുക്കറിയാം +3 +5 എന്തായി? +3 +5 OBCക്കാർക്ക് 3 വർഷവും SC STക്കാർക്ക് 5 വർഷവും വയസ്സിൽ ഇളവ് കിട്ടുന്ന 36 3 30 39ആകും, 5 41 എന്നുള്ള രീതിയിൽ അവർക്ക് കിട്ടും. അപ്പൊ 10ാം തരം മാത്രം പാസ്സായിട്ടുള്ള, അതിൽ D+ ഉണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല, ഏജ് ഉള്ള ആളുകൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ആദ്യമേ മനസ്സിലായി. ഇനി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നോക്കും, ഇതിന് സാലറി എത്ര കിട്ടും, ശമ്പളം എത്ര കിട്ടും, ഇത് നമ്മൾ അറിയണ്ടേ. ഇപ്പോഴത്തെ ബേസിക് പേ എന്ന് പറയുന്നത് 18,000 ആണ്. 18,000 ബേസിക് പേ മാത്രമാണ് കേട്ടോ, ബേസിക് പേ. ഇതിനുശേഷം HRA house rent allowance ഉണ്ട്. അതിനുശേഷം നമുക്ക് എന്താണ് ഡിയർനെസ് അലവൻസ്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് 33 പ്ലസ് 33,000-ന് മുകളിൽ സാലറി ഇപ്പോൾ സർവീസ് ചെയ്യുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം നമ്മളുടെ 8th pay commission ഇല്ലേ, പേ കമ്മീഷൻ ജനുവരി 2026 ഇരിക്കുകയാണ്. അതിനുശേഷം നമ്മളെ പേയ്മെന്റിൽ കാതലായ മാറ്റം ഉണ്ടാകും. അതിന്റെ ഫാക്ടേഴ്സും കാര്യങ്ങളും നിങ്ങൾ പിന്നീട് മനസ്സിലാക്കുക. ആ മാറ്റത്തോടു കൂടിയിട്ട് ഈ ബേസിക് പേ മാറിയിട്ട് ഏകദേശം ഒരു 51,000-ന് മുകളിൽ, ഒരു 51,000-ന് മുകളിൽ ബേസിക് പേ പോലും ഫിക്സ് ചെയ്യും എന്നാണ് ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് സാലറി ഇതിൽ നിന്ന് 51,000-ന് മുകളിലേക്ക് സാലറി തുടങ്ങും എന്നുള്ളത് ഓർക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കണം, 10ാം തരം മാത്രമുള്ള ഒരു വ്യക്തിക്ക് 50,000 രൂപയുടെ മുകളിൽ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റിലേക്കാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. സീരിയസ് ആയിട്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കും, തയ്യാറെടുക്കും. മറ്റ് പോസ്റ്റുകളെ പോലെ ഇതിനകത്ത് ഇത്ര ഹൈറ്റ് വേണം എന്നൊന്നും പറയുന്നില്ല. എന്നാൽ ഇതിനകത്ത് ഓർക്കണം, ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നമ്മളൊന്ന് ഓർത്തിരിക്കണം അല്ലേ? സെലക്ഷൻ പ്രൊസീജിയറെ കുറിച്ച് പറയുമ്പോൾ സെലക്ഷൻ നമ്മൾ ഒന്ന് നോക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് CBT computer base ഒരു ടെസ്റ്റ് നടക്കുന്നുണ്ട്. അതിനുശേഷം ഫിസിക്കൽ, ഈ ഫിസിക്കൽ കേൾക്കുമ്പോഴേ പലരും മടുത്തു. എന്റെ ദൈവം, എന്നെ കൊണ്ട് ഓടാനും ചാടാനും ഒന്നും പറ്റില്ല, ഞാനിത് ചെയ്തിട്ടാ. മക്കളെ, കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഇതിന്റെ ഫിസിക്കലും കാര്യങ്ങളും എല്ലാ വ്യക്തികളും, നിങ്ങൾക്ക് ഓടാനും ചാടാനും പറ്റില്ല, നടക്കാൻ പറ്റുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യമായത് അത്രയേ ഉള്ളൂ. ഇതിന്റെ ഫിസിക്കൽ റിസ്ക് ഒന്നുമില്ല, അത് വഴിയെ നിങ്ങൾക്ക് പറയാം. ഇത് കഴിഞ്ഞതിന് ശേഷം എന്തായി? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം എന്തായാലും നിങ്ങൾക്ക് ഒരു നോർമൽ മെഡിക്കൽ ഉണ്ടാവും. ഈ മെഡിക്കലും കൂടി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ, അപ്പൊ നാല് ഘട്ടമാണ് നമുക്ക് വേണ്ടത്: Computer based test, physical test, document verification, medical എന്നുള്ള ഈ ഒരു ഘടകങ്ങൾ കൂടി കഴിഞ്ഞാലാണ് നമ്മൾ ഇതെടുക്കുക. അപ്പൊ നമ്മൾ ഇതിനകത്ത് പറഞ്ഞു 32,438 വേക്കൻസി ഉള്ളൂ. നിങ്ങൾ ഓർത്തോളൂ മക്കളെ, പരീക്ഷ കഴിയുമ്പം ഇതിനെ ഇൻറ്റു 3 ഏകദേശം 1 ലക്ഷം, 1 ലാക്ക് ആളുകളെ എന്ത് ചെയ്യും? ഇവർ പരീക്ഷയിൽ പാസ്സാക്കി എടുക്കും. അതിൽ നിന്നാണ് ഇവർ ഫിസിക്കൽ നടത്തുന്നത്. അതിൽ നിന്നാണ് പിന്നീട് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കലും നടന്നിട്ട് മാർക്ക് അടിസ്ഥാനത്തിൽ അവരെ സെലക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് വേക്കൻസി 32,000-മേ ഉള്ളൂ എന്ന ആദ്യത്തെ ചിന്താഗതി തന്നെ നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റി വെക്കുക. പകരം ചിന്തിക്കണം, 1 ലക്ഷം പേര് പരീക്ഷയിൽ വിജയിക്കേണ്ട പോസ്റ്റാണത്. അതിലൊരു വ്യക്തി <coughs> സോറി ഞാനുമായിരിക്കുമെന്ന് നിങ്ങൾ കരുതുക. അതിനുവേണ്ടിയാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ട കാര്യം, ഇതിനകത്ത് CBT-യിൽ എന്തൊക്കെ ഉണ്ടാകും അല്ലെ? CBT എന്താന്ന് പറഞ്ഞ് CBT computer based test. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഇതിനകത്ത് മാത്സ് ഉണ്ട് ഇല്ലേ? എല്ലായിടക്കും ഉണ്ട്. കണക്കില്ലാതെയും കണക്കൂട്ടില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. എത്ര മാർക്കാ? 25 മാർക്ക്. അതിനുശേഷം നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടോ ഇതിനകത്ത്? ഇംഗ്ലീഷ് ഇല്ല. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്. റീസണിങ് എത്ര മാർക്കിന്റെ? 30 മാർക്കിന്റെ ഉണ്ട്. 30 മാർക്കിന്റെ ഇത്. ഇനി അതിനുശേഷം എന്താണ്? Current affairs and GK. Current അഫയേഴ്സും GKയും ഉണ്ട്. എത്ര മാർക്കിന്റെ? 20 മാർക്കിന്റെ. നോക്കൂ, സയൻസ് എത്ര മാർക്കിന്റെ ഉണ്ട്? 25 മാർക്കിന്റെ. നോക്കൂ, 45 55 എത്രയായി? നമുക്ക് 100 മാർക്കിന്റെ എക്സാം ആണ്. അതിൽ ഓർക്കേണ്ടത് മാത്സ് 25 ഉണ്ട്, റീസണിങ് 30 ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ആൻഡ് GK 20 മാർക്കുണ്ട്, science 25 mark. അപ്പൊ ഇതിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് ആയിട്ട് ഒരു കാര്യം നോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നോക്കൂ, സയൻസ് എന്ന് പറയുമ്പോൾ 25 മാർക്ക് സയൻസിന്റെ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഇംഗ്ലീഷ് ചോദിച്ചിട്ടില്ല. അപ്പൊ സയൻസ് 25, അതായത് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് സയൻസ് എന്നുള്ളത് മനസ്സിലാക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നുള്ളവ നന്നായി പഠിക്കണം എന്ന് ഇതിൽ ചുരുക്കം. ബാക്കി മാത്സ് ആയിക്കോട്ടെ, റീസണിങ് ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സും GK. ഇത് എല്ലാ പരീക്ഷകളിലുള്ളതാ. റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ പരീക്ഷയിലുള്ള ഇമ്പോർട്ടൻസ് ടോപ്പിക് എന്ന് പറയുന്നത് 25 മാർക്കിനുള്ള സയൻസ് ടോപ്പിക്കാണ്. അപ്പോൾ പലരുടെയും ചോദ്യമുണ്ട്, ഞാൻ NTPC പഠിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ TTRന് വേണ്ടി പഠിക്കുന്ന, മറ്റു പലതിനും വേണ്ടി പഠിക്കുന്ന, PSC സെന്ററുകളിൽ പഠിക്കുന്ന വ്യക്തിയാണ്, എനിക്കിതിന് അപേക്ഷിക്കാം. പക്ഷെ എനിക്കിത് മതിയോ? പോരാ. എന്താ കാര്യം? ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് സയൻസിന്റെ എക്സാം അതിനകത്ത് ഉണ്ടാവില്ല. മാത്സ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. 10th level CBSE ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുവോ, നമ്മൾ എന്താണ് പറയുന്നത്, ആ പഠന നിലവാരം അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ അവലോകനം ചെയ്താൽ അല്പം സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഗ്രൂപ്പ് ഡിക്കും വരുന്നത് എന്ന് വിചാരിച്ച് നമുക്ക് റിസ്ക് ഉണ്ടോ? ഇല്ല. നമ്മളിപ്പോഴേ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അച്ചീവ് ചെയ്യാനേ പറ്റുള്ളൂ. കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ള ചോദ്യമായിരിക്കും പലർക്കും. കട്ട് ഓഫ് മാർക്ക് എത്രയും ആയിക്കോട്ടെ, നമുക്കെന്താ, നമ്മൾ നല്ല പെർഫോമൻസ് നേടുക, നല്ല മാർക്ക് നമ്മൾ നേടുക എന്നുള്ളതല്ലേ ഉള്ളൂ. അതിനിപ്പോ 90 ആയിക്കോട്ടെ, 99 ആയിക്കോട്ടെ, 80 ആയിക്കോട്ടെ, 50 ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല പെർഫോം കാഴ്ചവെക്കുക, ഈ വേക്കൻസികളിൽ ഒന്ന് എന്റേതാണ് എന്ന് തന്നെ നമ്മൾ കരുതണം. ഇനി ഇതിന് എപ്പോ മുതൽ അപേക്ഷ കൊടുക്കണം? അപേക്ഷ നമ്മൾ കൊടുക്കേണ്ടത് 23 ജാനുവരി, ഇന്ന് 24-ല്ലേ. അപ്പൊ ഇന്നലെ മുതൽ തുടങ്ങിയ അപേക്ഷയാണ് എന്ന് വരെ 22 ഫെബ്രുവരി 2025 വരെ ഇത് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ഓർക്കണം കേട്ടോ, ഇത്രയും ദിവസം വരെ അപേക്ഷ അയക്കാൻ പറ്റും. കറക്റ്റ് ആയിട്ട് 31 ദിവസം, ഒരു മാസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ അധികം താമസിയാതെ അപേക്ഷ അയക്കുന്നത് നല്ലതായിരിക്കും. കേരളത്തിൽ ഇതിന്റെ പരീക്ഷാ സെന്ററും ഉണ്ട്. ഓൺലൈൻ അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ കിട്ടും. ഇനിയിപ്പോ നിങ്ങൾ 19 സോൺ ഉള്ളപ്പോ നിങ്ങളിൽ ആരെങ്കിലും ചിന്തിക്കുക, കേരളത്തിന്റെ സോണ് നോക്കിയിട്ട് കേരളം കാണുന്നില്ല. നമ്മൾ ഏത് സോണിലാണ് ഉള്ളത്? സദേൺ സോണിലാണ്. സദേൺ സോണിന്റെ ഹെഡ് ക്വാർട്ടർ ഏതാ മക്കളെ? ചെന്നൈയാണ്. അപ്പൊ നമ്മൾ ആ ചെന്നൈയിലേക്ക് കേൾക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോ അവിടെ നമുക്കൊരു മിസ്റ്റേക്ക് കാണും, അയ്യോ 2900 ചില്ലറ വേക്കൻസി നമുക്കുള്ളല്ലോ. എന്തിനാ? അതിലും ഒരു വേക്കൻസി അല്ലേ നിങ്ങൾക്ക് ആവശ്യമുള്ളത്? അതെ. ഇനിയിപ്പോ വേക്കൻസി കൂടുതൽ ദില്ലിയിലാണ്. ദില്ലിയിലേക്കാണ് നിങ്ങൾ അപേക്ഷ അയക്കാൻ ഇഷ്ടപ്പെടുന്നത്, കൽക്കത്തയിലേക്കാണ് അപേക്ഷ അയക്കുന്നത്, ബോംബെയിലേക്കാണ് അപേക്ഷ അയക്കുന്നത്, ഹൂബ്ലി കർണാടകത്തിലേക്കാണ് നിങ്ങൾ അപേക്ഷ, നിങ്ങൾ അയച്ചോളൂ, നിങ്ങളെ ഇഷ്ടം. ഇനി കർണാടകത്തിൽ സ്ഥിരതാമസമായ ഒരാളാണ്, അയാൾക്ക് അവിടെ കർണാടകത്തിലേക്ക് അയക്കണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അയാൾക്ക് അവിടെ അയക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ അയക്കുന്നുണ്ടാവും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ അപേക്ഷ അയക്കുന്നത് ഡൽഹിയിലേക്കാണെങ്കിൽ പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് ഡൽഹി പോകേണ്ട ആവശ്യമില്ല. ഡൽഹിയിലെ സോണിലേക്ക് അയച്ചാലും പരീക്ഷ എഴുതാൻ ഡൽഹി സോണിൽ പോകണ്ട, നിങ്ങളെ നാട്ടിലാണ് സെന്റർ, നിങ്ങൾക്ക് നാട്ടിൽ തന്നെ അപേക്ഷ എഴുതാനുള്ള അവസരം കിട്ടും. പക്ഷെ അതിന്റെ ഫിസിക്കൽ ചെയ്യാനും മെഡിക്കൽ ചെയ്യാനും നിങ്ങൾ ഏത് സോണിലാണോ കൊടുത്തത് ആ സോണിൽ പോവേണ്ടി വരും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ പരീക്ഷ ഏത് ലാംഗ്വേജിൽ എഴുതാൻ പറ്റും? നമുക്ക് ഉറപ്പായിട്ടറിയാം ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ എഴുതാൻ പറ്റും. അതുപോലെ റീജിയണൽ ലാംഗ്വേജ് ആയ 15 ലാംഗ്വേജ്, അങ്ങനെ 15 ലാംഗ്വേജിൽ എക്സാം എഴുതാം. അപ്പൊ ഉറപ്പായിട്ടും മലയാളം ഇതിനകത്തുണ്ട് അല്ലേ? മലയാളം ഇതിനകത്തുണ്ട്. അപ്പൊ നമ്മളിനി ഡൽഹിയാണ് എക്സാം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ എക്സാം എഴുതാൻ കഴിയില്ല, നമ്മൾ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ എക്സാം എഴുതാം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നിങ്ങളിൽ കൂടുതൽ ആളുകൾ മലയാളം കൊടുക്കാതെ ഇംഗ്ലീഷ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മാത്സിന്റെയും അല്ലെങ്കിൽ റീസണിങ്ങിന്റെയും ഒക്കെ കുറച്ച് ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഗൂഗിൾ ട്രാൻസാക്ഷൻ ആയി വരുന്ന അതിന്റെ മീനിങ്ങുകൾ നമുക്ക് കണ്ടെത്താൻ അല്പം വിഷമായിരിക്കും. അത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇനി ചെയ്യാൻ പോകുന്നവർ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇംഗ്ലീഷിൽ എക്സാം എഴുതും എന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഴുതാം. ഇനി തീർത്തും അങ്ങനെ ഇംഗ്ലീഷ് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്ന് തോന്നുന്നവർക്ക് മലയാളത്തിൽ തന്നെ കൊടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപേക്ഷ കൊടുക്കേണ്ട തീയതി കൂടി പറഞ്ഞ് ആ തീയതി കൊടുക്കുക. ഇനി ഈ അപേക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു ഫീസ് ഉണ്ട്, ഇവരെത്രയാ ഫീസ് ഈടാക്കുന്നതെന്ന് നോക്കുക കേട്ടോ. ഫീസ് ആൺകുട്ടികളാണെങ്കിൽ 500 രൂപ. 500 ഏതാണ്? ജനറൽ OBC എന്നുള്ളവർക്ക് 500 രൂപ. പെൺകുട്ടികളാണെങ്കിൽ 250 രൂപ. ഇതിൽ നോക്കണം, നിങ്ങൾ പെൺകുട്ടികൾക്കും SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ എന്താണ് 250 അയച്ചാണ്. ഈ 500 രൂപയിൽ 400 രൂപ നിങ്ങളെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. 250 രൂപ പെൺകുട്ടികളുള്ളത് അവർക്ക് 250 രൂപയും തിരിച്ചു കിട്ടുന്നതാണ്. പരീക്ഷ കഴിഞ്ഞിട്ട് അവിടെ ഹോൾ ടിക്കറ്റ് കൊടുത്താൽ ഉടനെ 250 രൂപ കിട്ടുമെന്ന് ആരും ചിന്തിക്കേണ്ട. നിങ്ങളെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ആ ബാങ്ക് ഡീറ്റെയിൽസിലേക്ക് പിന്നീട് എത്തിച്ചേരും. കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമാണ്, സർക്കാരുകളുടെ കാര്യം അല്പം താമസമൊക്കെ എടുക്കും. ഇതിനു മുമ്പ് കൊടുത്ത പലർക്കും അറിയാം, ഇതുവരെ കിട്ടാത്തവരുണ്ട്. അത് കിട്ടും എന്തായാലും, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. ഇനി കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മൾ 50,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു പോസ്റ്റിലേക്ക് പോകും മക്കളെ. ഈ 500-ല് 400 തിരിച്ചു തന്നില്ല എന്ന് പറഞ്ഞ് കണക്ക് പറയാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ടോ? 500 പോയെങ്കിൽ പോട്ടെ, നമുക്ക് ജോലി കിട്ടിയെന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം ചിന്തിക്കുന്നത്. എന്നാലും ഇത് തിരിച്ചു തരും എന്ന് അവർ പറയുന്നു. അപ്പൊ നമ്മൾ അപേക്ഷിക്കേണ്ടത് ഇതാണെങ്കിലും അപേക്ഷിക്കാൻ നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആധാർ കാർഡ് പ്ലസ് ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ OTP വരുന്നതാണ്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് വേണം. രണ്ട്, നിങ്ങൾക്ക് SSLC അല്ലെങ്കിൽ നിങ്ങളെ 10th certificate or equivalent certificate, ITI ഉണ്ടെങ്കിൽ ITIയുടെ സർട്ടിഫിക്കറ്റ്, എന്തൊക്കെയാണോ ഉള്ള ആ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ അറ്റ്ലീസ്റ്റ് ഒരു കോപ്പി നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്പറുകൾ എൻട്രി ചെയ്യുന്നത് കൊണ്ട് ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് പോയാലും അതിനകത്ത് ആ സർട്ടിഫിക്കറ്റ് നമ്പറുകൾ ക്ലിയർ ആയിട്ട് ഉണ്ടായിരിക്കണം. അതിനുശേഷം നിങ്ങൾ കമ്മ്യൂണിറ്റി, നിങ്ങൾ ജാതിയുടെ ഇത് തെരയിക്കുന്നതാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങളത് കൂട്ടത്തിൽ കൊണ്ടുപോവുക. ഇനി അതിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓർത്തോളുക. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങുവാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ സമർപ്പിക്കാനുള്ളത് എന്ന് തന്നെ പറഞ്ഞു വാങ്ങുക. അതായത് സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. ഒരിക്കലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഇവിടെ അപേക്ഷിച്ചാൽ നിങ്ങളെ ചാൻസ് നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതുപോലെ EWS ആയിട്ടുള്ള ആൾക്കാരും വാങ്ങുമ്പം സെൻട്രൽ ഗവൺമെന്റ് ഫോർമാറ്റിലുള്ള EWS certificate തന്നെ വാങ്ങിയിരിക്കണം. ഈ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആർക്കാ വേണ്ടി വരിക? OBC കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് ആവശ്യം വരുന്നത്. ജനറൽ കാറ്റഗറിക്കോ SC ST കാർക്കോ അതിന്റെ ആവശ്യം ഇല്ല കേട്ടോ. EWS category സാമ്പത്തികമായി പിന്നോട്ട് എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ള ആളുകൾക്കാണ് അത് വേണ്ടത്. അപ്പോൾ അവർ അതിന്റെ ടേംസ് നോക്കിയിട്ട് അതിനുള്ള ആളുകൾ ആ സർട്ടിഫിക്കറ്റും കൂടി കറക്റ്റ് ഓർക്കണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി കൊടുക്കേണ്ട രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് കേരളത്തിലേക്കുള്ളതല്ല എന്നുള്ളത് ഓർക്കുക. അവിടെ തരുന്ന ഉദ്യോഗസ്ഥരോട് അത് പറഞ്ഞിട്ട് വേണം നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അപ്പോൾ അപേക്ഷ അയക്കേണ്ടത് ഓൺലൈനിലാണ്. ഈ കടലാസുകൾ നിങ്ങൾക്ക് വേണം. ഇതിനോടൊപ്പം നിങ്ങൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. എന്തുകൊണ്ടാണ് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്? പറഞ്ഞല്ലോ, 400 രൂപ നിങ്ങൾക്ക് തിരിച്ചു തരണമെങ്കിൽ എവിടെയാ തരുക? കൈ തരൂല. അപ്പൊ നിങ്ങൾ ബാങ്കിലേക്ക് വരാൻ വേണ്ടി ബാങ്കിന്റെ account number, IFSC code, branch എന്നുള്ളവ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നെക്സ്റ്റ് അതിന്റെ കൂടെ നമുക്ക് ഉണ്ടാകുന്ന കാര്യമാണ്, എവിടെയും പോകുമ്പോൾ എന്താണ് വേണ്ടത്? ഫോട്ടോ വേണ്ടി വരും. പിന്നെന്ത് വേണ്ടി വരും? നമ്മളെ സിഗ്നേച്ചർ ഇല്ലേ? ഈ സിഗ്നേച്ചർ എന്നിവ കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ ആവശ്യമായി വരും. ഇതാണ് ഓൺലൈൻ അപേക്ഷ അയക്കാൻ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതില് മുൻപ് ആ ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. രണ്ട് exam, tier 1 tier 2 exam ഉണ്ടാവും. നിങ്ങൾ അത് ഓർത്തോളാം. ഓൺലി വൺ എക്സാം, ഒറ്റ എക്സാം മാത്രമേ ഇതിനകത്ത് ഉള്ളൂ. ഓക്കെ, അതും വലിയൊരു കാര്യം തന്നെയാണ്. 10ാം തരം പാസ്സായവർക്ക് അപേക്ഷിക്കാം, 18 36 വരെ അപേക്ഷിക്കാം. ഒറ്റ എക്സാമേ ഉള്ളൂ. സിലബസ് ഇതാണ്, അപേക്ഷിക്കേണ്ട തീയതി ഇതാണ്, കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ് ഇതാണ്. പിന്നെ നമ്മൾ non criminal certificate, EWS certificate നോക്കാം. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഇമ്പോർട്ടൻസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളുടെ ആധാർ കാർഡിലെ SSLC ബുക്കിലെയും ഡേറ്റ് ഓഫ് ബർത്തും പേരും തെറ്റുണ്ടാവാൻ പാടില്ല. ആരുടെയെങ്കിലും അതിനകത്ത് വ്യത്യാസമുണ്ടെങ്കിൽ, ഇനീഷ്യൽ അടക്കം തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സമയമുണ്ട്, ഒരു മാസമുണ്ട് അപേക്ഷ അയക്കാൻ സമയം. അതിനു മുമ്പായിട്ട് നിങ്ങൾ വില്ലേജ് ഓഫീസിലൊക്കെ പോയി അതിൽ ആവശ്യമായ തിരുത്തൽ വരുത്തിയിട്ട് വേണം ഈ അപേക്ഷ അയക്കാൻ. പിന്നീട് ഇതേ ഒരു കാരണത്തിന് നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആയി പോകാൻ പാടില്ല. അത് കറക്റ്റ് ആയിട്ട് എല്ലാവരും ഓർത്തിക്കണം കേട്ടോ. ആ നമ്മളുടെ പേര്, നെയിം ആൻഡ് അഡ്രസ് എന്നുള്ള കാര്യം, ഇനി അഡ്രസ്സിൽ തെറ്റ് വന്നാൽ പോലും പ്രസന്റ് അഡ്രസ്സും അല്ലെങ്കിൽ നമ്മളെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലൊക്കെ മാറ്റം വന്നാൽ കുഴപ്പമില്ല. പക്ഷെ പേരിലും ഇനീഷ്യലും കാര്യങ്ങളിലും ആധാർ കാർഡും SSLC ബുക്കിലും ഉള്ളത് ഒരുപോലെ ആയിരിക്കണം. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തിയിരിക്കണം. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഇതിനകത്ത് ഫിസിക്കൽ എന്ന് പറഞ്ഞു. ഫിസിക്കൽ സിമ്പിളായ കാര്യമേ ഉള്ളൂ. 35 കിലോ വെയിറ്റ്, 35 കിലോ വെയിറ്റ് എടുത്തിട്ട് 100 മീറ്റർ 2 മിനിറ്റിനുള്ളിൽ ആൺകുട്ടികൾ എത്തണം. നടന്നു പോയാൽ എത്തൂലേ? 35 കിലോ ഉള്ള എന്തെങ്കിലും ഒരു നമ്മൾ അരി വാങ്ങിയിട്ട് തോളത്ത് വെച്ചിട്ട് അതും എടുത്തിട്ട് 100 മീറ്റർ നടന്നു പോയാൽ 2 മിനിറ്റ് വേണ്ടി വരുവാ മക്കളെ? 1 മിനിറ്റ് പോലും എടുക്കല്ല, അതിനു മുമ്പ് എല്ലാവരും പാസ്സായിരിക്കും. ഇനി ഇത് പെൺകുട്ടികളാണെങ്കിൽ ഇവർക്ക് എന്താണ്? 20 കിലോ വെയിറ്റ് ആയിട്ട് മാറും. 20 കിലോന്റെ അരി ഒന്ന് എടുത്ത് വീട്ടിൽ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും വെക്കുന്ന ആളാണ്, അവർക്ക് പറ്റും 100 മീറ്റർ 2 മിനിറ്റ് കൊണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഫിസിക്കൽ. രണ്ടാമത്തെ ഒരു ഫിസിക്കൽ 1000 മീറ്റർ. 1000 മീറ്ററിന് എത്രയായി? 1 കിലോമീറ്റർ. എത്ര സമയം എന്നറിയാം? 4 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് നമ്മൾ ഓടിത്തീർക്കുക. പെൺകുട്ടികളാണെങ്കിൽ ഈ 1000 മീറ്റർ തന്നെ 5 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് ഓടണം. ഇത് പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ആർമിയുടെ റിക്രൂട്ട്മെന്റ് ഒക്കെയാണ് നോക്കിക്കോ, 5 മിനിറ്റ് 45 സെക്കൻഡ് കൊണ്ട് 1600 മീറ്റർ ഓടിത്തീർക്കണം. ഇത് 1000 മീറ്റർ എന്ന് പറയാൻ 4 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് എല്ലാവരും പാസ്സാകും. ഇനി ഇതിൽ നോക്കണം, എന്തെങ്കിലും രീതിയിൽ വയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിസബിലിറ്റി പേഴ്സൺസ് ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. അവർക്ക് ഈ ഫിസിക്കൽ ബാധകമല്ല എന്നുള്ളതും കൂടി ഓർക്കണം. പോസ്റ്റുകളിൽ അപേക്ഷിക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് നമുക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്ന മക്കളെ? 4 പോസ്റ്റുകളിലേക്ക്, സോറി 5 പോസ്റ്റുകളിലേക്ക് നമുക്ക് അയക്കാൻ പറ്റുന്നുണ്ട്. 5 പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് എഞ്ചിനീയറിംഗിലേക്ക് വിഭാഗത്തിലേക്ക് അയക്കാം. അടുത്തത് ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് അയക്കാൻ പറ്റും. നെക്സ്റ്റ് എന്താണ് കിടക്കുന്നത്? മെക്കാനിക്കൽ. നെക്സ്റ്റ് അതിനുശേഷം ഉണ്ടാകുന്നത് signals and telecommunication, signals oblique telecommunication. അടുത്തത് എന്താണ്? ട്രാഫിക്. ഈ ട്രാഫിക്, ഈ പറയുന്ന 5 എണ്ണത്തിലേക്ക് 14 പോസ്റ്റുകളുണ്ട്. 14 പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഒരു സ്വാഭാവികമായിട്ടൊരു കാര്യം ഓർത്തിരിക്കണം. ഇതിൽ പറയുന്ന 1 2 3 4 കാര്യങ്ങൾ ഇത് ടെക്നിക്കലാണ്, ഈ ഒരെണ്ണം നോൺ ടെക്നിക്കലാണ്. അപ്പൊ നമ്മൾ എങ്ങനെ അയ്യോ ഞാൻ ITI ഒന്നും പഠിച്ചിട്ടില്ല അങ്ങനെയൊന്നും ചിന്ത വേണ്ട. നിങ്ങൾക്ക് നോൺ ടെക്നിക്കലേക്ക് അറിയാം, ഇതിലേക്കും അയക്കാം. ബാക്കി പഠനമൊക്കെ അവിടുന്ന് നടന്നോളൂ. ITI ഉള്ളവർക്കും അയക്കാം, ITI ഇല്ലാത്തവർക്കും അയക്കാം. 10th മാത്രം, 10th ആണ് ഇത്ര ബേസ്. അപ്പൊ 10th ഉള്ളവർക്ക് ഇലക്ട്രിക്കലിലും മെക്കാനിക്കലിലും സിഗ്നലിലും ടെലികോമിലും ഒക്കെ അയക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി അതല്ല നോൺ ടെക്നിക്കലിലേക്കാ പോകേണ്ടതെങ്കിൽ ആ നോൺ ടെക്നിക്കലിലേക്കും നിങ്ങൾക്ക് അയക്കാൻ പറ്റും. അത് മനസ്സിലാക്കുക. 10th വെച്ചിട്ടുള്ള ഒരു അപേക്ഷയാണ് ഇതിൽ നടക്കുന്നത്. അതുകൊണ്ട് ആരും എനിക്ക് ഡിഗ്രി ഇല്ലല്ലോ, ITI ഇല്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും അപേക്ഷ അയക്കാൻ പറ്റും. മക്കളെ, ഇത്രയും നല്ലൊരു പോസ്റ്റ്, ഇത്രയും സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. സിമ്പിൾ എന്ന് ഉദ്ദേശിച്ചത് പരീക്ഷ എളുപ്പം എന്നല്ല പറഞ്ഞത്. വിദ്യാഭ്യാസ യോഗ്യത ചെറുതാണെങ്കിലും നല്ല സാലറിയുള്ള, നല്ല സേഫായി ജോലി ചെയ്യാൻ പറ്റുന്ന, പ്രൊമോഷൻ നല്ല രീതിയിലുള്ള, 58 വയസ്സ് വരെ ജോലി ചെയ്യാൻ പറ്റുന്ന ഗസറ്റഡ് ഓഫീസർ ആകാനും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനും ചാൻസ് ഉള്ള ഒരു പോസ്റ്റ് ഗ്രൂപ്പ് ഡി ബിയെ പോലെ മറ്റൊന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് നല്ല പോസ്റ്റ് എന്ന്. ആരും അതുകൊണ്ട് ചിന്തിക്കരുത് പരീക്ഷ എളുപ്പമായെന്ന് കരുതല. ലക്ഷക്കണക്കിന് ആളുകൾ എഴുതും. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഈ 32,000 വേക്കൻസി എന്ന് പറയുന്ന കുറെ കൂടി വേക്കൻസികൾ കൂടും. ഇനി വരുന്ന വേക്കൻസികൾ കൂടി മാറി ഒരു 60,000-ത്തോളം വേക്കൻസി ആവാൻ സാധ്യതയുണ്ട്. 60,000 വേക്കൻസി ആവുമ്പോൾ പരീക്ഷ പാസ്സാവുന്നവരുടെ എണ്ണം 1,20,000-മോ 1.5 ലക്ഷമോ ആയി മാറും. അതൊക്കെ സ്വാഭാവിക പ്രക്രിയയായിട്ട് നടക്കും. അത്രയുമില്ല, ഇനി 100 വേക്കൻസി ഉള്ളെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അതിനുവേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുക. ആകെ നമ്മൾക്ക് മുടക്ക് വരുന്നത് ഒരു 500 രൂപ ആദ്യം അടയ്ക്കണം എന്നതാണ്. നമ്മളെ ജീവിതത്തിന് വേണ്ടി അത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നല്ല രീതിയിൽ എല്ലാ മക്കളും തയ്യാറെടുക്കുക. ഇനി അടുത്തതുള്ളത്, നിങ്ങൾ എവിടെ വേണമെങ്കിലും പഠിച്ചോളാം, പക്ഷെ നല്ല പോലെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കണം. ഒരു സ്ഥാപനങ്ങളുടെയും വാഗ്ദാനങ്ങൾ നിങ്ങൾ വിശ്വസിക്കണം. ഇപ്പൊ നമ്മൾക്കും ഒരു സ്ഥാപനമുണ്ട്, നമ്മുടെ സ്ഥാപനത്തിലും ക്ലാസ്സുകൾ നടക്കുന്ന, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞങ്ങളോട് ബന്ധപ്പെടാം. ഈ വീഡിയോയുടെ താഴെ ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി സംബന്ധിച്ച എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, സംശയങ്ങൾ ചോദിക്കാം. പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങൾ ആരും എയിം ഇരിട്ടിയിൽ വന്ന് ക്ലാസ്സുകൾ പഠിക്കണമെന്ന് ഇല്ല. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും നമുക്ക് ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകളെ സംബന്ധിച്ച ഡീറ്റെയിൽ താല്പര്യമുള്ളവർ അന്വേഷിച്ചതാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അപേക്ഷ അയക്കാൻ എല്ലാവരും മറക്കരുത്. പഠിക്കാൻ ആരും മടിക്കരുത്. പരീക്ഷ എഴുതാൻ ആരും വിസ്മരിക്കരുത്. നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം നിങ്ങളെ ജീവിതത്തിൽ ശോഭനമായി തീരട്ടെ. 2026-ലെ 8th pay commission വരുമ്പോൾ 50,000-ത്തിൽ മുകളിൽ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റിൽ നിങ്ങൾ എല്ലാ മക്കളും എത്തിച്ചേരണമെന്ന് ആത്മാർത്ഥമായി. ഇനിയുള്ളത്, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.